കേരളത്തിന്റെ മലയോരങ്ങളിൽ വന്യജീവി ആക്രമണം രൂക്ഷമായതിന്റെ കാരണം വനം വകുപ്പിന്റെ വീഴ്ചകളാണെന്ന കണക്കുകൾ ഉന്നയിച്ചുകൊണ്ട് മലയോര കർഷകർ പൊതുസമൂഹത്തിലേക്കിറങ്ങുന്നു. ആഗസ്റ്റ് പതിനഞ്ച് മുതൽ വെള്ളരിക്കുണ്ടിൽ ആരംഭിക്കുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന്റെ മുന്നോടിയായി കാഞ്ഞങ്ങാട് ശ്രമിക് ഭവനിൽ വനം വകുപ്പിനെ കുറ്റവിചാരണ ചെയ്യുന്ന പരിപാടി സംഘടിപ്പിച്ചു. ഓരോ വനമേഖലയിലെയും വന്യമൃഗവാഹക ശേഷി സംബന്ധിച്ച ശാസ്ത്രീയ പഠനം നടത്താൻ ശ്രമിക്കാത്തത് മുതൽ ജീവനഷ്ടത്തിനും കൃഷിനഷ്ടത്തിനും നാമമാത്ര നഷ്ടപരിഹാരം മാത്രം നൽകുന്ന സമീപനം വരെ പരിപാടിയിൽ കണക്കുകളോടെ പിൻബലത്തോടെ ചോദ്യം ചെയ്യപ്പെട്ടു. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് തോമസ് കുറ്റവിചാരണ പ്രസംഗം നടത്തി.
മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിലേക്ക് വരുവാണ് യഥാർത്ഥ പ്രശ്നമെന്ന് ഞാൻ സൂചിപ്പിക്കുക. ഞാൻ ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായി ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞ ദിവസം വെള്ളരിക്കുണ്ട് ഫോറസ്റ്റ് ഓഫീസിൽ കൊടുത്ത കുറ്റപത്രത്തിലെ ഓരോ കാര്യങ്ങളും എടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം അധികം നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് എന്താണ് ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതിനകത്ത് എന്താണ് വാസ്തവമുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വന്യജീവികൾ, പോയിന്റ് നമ്പർ ഒന്ന്, വന്യജീവികൾ എവിടെ വസിക്കണം? കാട്ടിനുള്ളിൽ വസിക്കണം. കാട്ടിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, നാട്ടിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ജീവിതത്തിനനുസൃതമായ സാഹചര്യങ്ങൾ എല്ലാം ലഭ്യമാകണം. നമുക്ക് ഭക്ഷണം ലഭിക്കണം. അത് മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ലഭിക്കണം. അപ്പോൾ നമുക്ക് കൃത്യമായി നമുക്ക് ഭക്ഷണം ലഭിക്കേണ്ട ആവശ്യമുണ്ട്. അത് വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ലഭിക്കണം. ലഭ്യമായില്ലെങ്കിൽ കുടിവെള്ളം ലഭിക്കണം. ഇല്ലെങ്കിൽ അവർ പുറത്തേക്ക് വരും, ആരാണെങ്കിലും വരും. നമുക്കറിയാം, ഇപ്പോൾ ഈ ഗാസയിലുണ്ടാകുന്ന സംഭവങ്ങൾ, മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായ ഭക്ഷണം നമുക്ക് ലഭ്യമാകണം, കുടിക്കാൻ ആവശ്യമായ ജലം വേണം. അതില്ലാതെ വരുമ്പോൾ മനുഷ്യനും മൃഗങ്ങളുമൊന്നും നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ കഴിയില്ല.
പൊതുസമൂഹ പ്രതിനിധികളെന്ന നിലയിൽ P K Shirley, K V Raghavan, Kunhikannan Kanath, Ambalthara Kunhikrishnan, Aishwarya Kumaran, Shaji Kadamana തുടങ്ങിയവർ കുറ്റവിചാരണയോട് പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ചു. സണ്ണി പൈക്കട സ്വാഗതവും ബേബി ചെമ്പരത്തി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.